ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഓർക്കുമായിരുന്നു എൻ്റെ പ്രസവ സമയം, അതായത് രണ്ടായിരത്തി ഒമ്പത് ഞാൻ pregnant ആയപ്പോൾ മുതൽ കേട്ടിട്ടുള്ള ഭീഷണികൾ. ഭീഷണി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും എൻ്റെ ഭർത്തൃ വീട്ടുകാരുടെ പീഡനം നല്ല കേട്ടോ. പല സൈഡിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഈ എനിക്ക് തോന്നുന്നു എൻ്റെ പ്രായത്തിൽ ഈ ഞാൻ എയ്റ്റി സിക്സ് ആട്ടോ, അപ്പോൾ എനിക്ക് മുപ്പത്തൊമ്പത് വയസ്സുണ്ട്. ഞാൻ എയ്റ്റി സിക്സിൽ ജനിച്ച ആളാണ്. അപ്പം എന്നെപ്പോലെ ഈ മുപ്പത്തഞ്ച് തേർട്ടി പ്ലസ് ആയിട്ടുള്ള ആളുകൾക്ക് ഇതേ അനുഭവം തന്നെ ആയിരിക്കും. നമ്മളൊക്കെ ഗർഭിണികളായിരിക്കും, അല്ല നമ്മൾ പ്രസവത്തിനായി തയ്യാറെടുക്കുമ്പോൾ കുറേ പൊട്ട തരങ്ങൾ പറഞ്ഞു തരാനായിട്ട് അനുഭവസ്ഥരുണ്ട്. അവർ കറക്റ്റായിട്ടുള്ള കാര്യവുമല്ല പറഞ്ഞു തരുന്നത്. നമ്മളതൊക്കെ കേട്ട് പേടിച്ചിട്ടുണ്ട് അനാവശ്യമായിട്ടല്ലേ. കാരണം നമുക്ക് സെർച്ച് ചെയ്യാനോ ഇങ്ങനെ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ ഒരു ഡോക്ടേഴ്സിൻ്റെ ഒക്കെ ഒരു അഡ്വൈസ് കിട്ടാനൊക്കെ നമുക്കന്ന് യൂട്യൂബോ ഗൂഗിളോ ഒന്നും നമുക്കങ്ങനെ ഇല്ല. നമുക്ക് പിന്നെ നമ്മുടെ ഡോക്ടറിനോട് എന്തെങ്കിലും ചോദിച്ച് മനസ്സിലാക്കാം, അതും ചെക്കപ്പിന് പോകുമ്പോഴായിരിക്കും. അപ്പോൾ ഈ പ്രസവ സമയം തെറ്റായ ഇൻഫോർമേഷൻസും പല പല ഭയപ്പെടുത്തുന്ന കാര്യങ്ങളും പറഞ്ഞ് എത്രയോ പേര് പേടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഈ പേളിമാണി ആയിക്കോട്ടെ, ദിയയുടെയും അസ്ലയുടെയും ഒക്കെ പ്രസവ വീഡിയോ അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുമ്പോൾ അവരുടെ സെലിബ്രേഷനൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ കൊതി തോന്നാറുണ്ട്. ഞാൻ ആദ്യത്തെ എൻ്റെ അനുഭവം പറയാം. pregnant ആയിരിക്കുന്ന സമയത്ത് pregnancy ടെസ്റ്റ് നടത്തുന്ന നടത്താൻ ഇങ്ങനെ ഒരു കിറ്റ് കിട്ടുമെന്നൊക്കെ അന്ന് അറിവാണ്. നമുക്ക് ചെന്ന് നേരിട്ട് മേടിക്കാനൊക്കെ ഒരു മടിയാണ്. അപ്പോൾ ഹസ്ബൻഡിനെ വിട്ടത് മേടിച്ചിട്ട് ഞാൻ ഞങ്ങൾക്കൊരു ഡൗട്ട് തോന്നിയപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് ഇഷ്ടം പോലെ വഴക്ക് കിട്ടി. കാരണം അതൊക്കെ തന്നെത്താനെ ചെയ്യേണ്ട കാര്യമല്ല എന്ന രീതിയിൽ എനിക്ക് വഴക്ക് കിട്ടി. ഇതൊക്കെ ഇതൊക്കെ തന്നെത്താനെ തീരുമാനിച്ചങ്ങ് ടെസ്റ്റ് ചെയ്തു എന്നൊക്കെയുള്ള രീതി കേട്ട്. പിന്നെ അതുപോലെ തന്നെ ആരോട് പറയരുത്, pregnant ആയ കാര്യം എല്ലാവരോടും വിളിച്ച് കൂവരുത്, അതൊക്കെ എന്തോ നാണം കെട്ട ഒരു കാര്യമായിട്ടൊക്കെയാണ്, എന്തോ എന്തോ അത് ചമ്മൽ പോലുള്ള കാര്യമായിട്ടൊക്കെയാണ് എനിക്ക് അങ്ങനെയുള്ളൊരു ഇതാണ് ആളുകളിൽ നിന്ന് കിട്ടിയത്, എല്ലാവരോടും പറഞ്ഞു നടക്കരുത് എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ എനിക്കിപ്പോൾ പലരും pregnancy അനൗൺസ് ചെയ്യുമ്പോഴൊക്കെ ഉണ്ടല്ലോ, സത്യമായിട്ടും എത്ര സെലിബ്രേറ്റ് ചെയ്യേണ്ട സമയമായിരുന്നു അതൊക്കെ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. പിന്നെ കേട്ടിട്ടുള്ള തെറ്റായൊരു കാര്യമാണ് വണ്ണമുള്ളവർക്ക് പ്രസവം പാടായിരിക്കുമെന്ന്, വണ്ണമുള്ളവർ പ്രസവിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരുമെന്ന്. കാരണം ഈ വണ്ണമുള്ളവർ അനങ്ങാതെ തിന്നുകൊണ്ടിരിക്കുന്നവരാന്നുള്ളൊരു ധ്വനി അതിനുണ്ട്. അതുപോലെ എന്നെ കെട്ടിക്കൊണ്ട് വന്നപ്പോഴേ ഞാൻ ഇങ്ങനെ ഹസ്ബൻഡിൻ്റെ ബന്ധുക്കളുടെ സൈഡിലും അയൽക്കാരുടെ സൈഡിൽ നിന്നൊക്കെ കമൻറ്റ് കിട്ടിയേക്കുന്നത് pregnant ആകാൻ പാടായിരിക്കും, അത്യാവശ്യം നല്ല വണ്ണമുള്ള കുട്ടിയായതുകൊണ്ട്. ഞാൻ അങ്ങനെ ഭയങ്കര വണ്ണക്കാരിയൊന്നും അല്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് ഇത്രയും വണ്ണം വെച്ചത്. അന്ന് ആവശ്യത്തിനൊക്കെ വണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് നെയ് മുറ്റിയ കോഴി മുട്ടയിടുകയെന്ന് കേട്ടിട്ടുണ്ട്. ഈ മനുഷ്യന്മാരുടെ കാര്യത്തിൽ ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പോൾ ഭാഗ്യത്തിന് കല്യാണം കഴിഞ്ഞ് മൂന്നാം മാസം pregnant ആയി കേട്ടോ. അന്നേരം മുതൽ ഉപദേശങ്ങളുടെ ഒരു പേമാരി തന്നെയായിരുന്നു. രണ്ട് നേരം മിറ്റം അടിക്കണമായിരുന്നു. കാരണം ഈ മുറ്റം തന്നെ ഒന്ന് അടിച്ചു വരുമ്പോൾ ബാക്കും ഫ്രണ്ടും എല്ലാം അടിച്ചു വരുമ്പോൾ ഒരു മണിക്കൂർ മിച്ചമാവും നന്നായിട്ട് വൃത്തിക്ക് അടിച്ചു വരണമെങ്കിൽ. പക്ഷെ ബബ്ലി ആയിട്ടൊക്കെ സംസാരിച്ച് ഹാപ്പി ആയിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരു ഉപദേശമാണ്, തുള്ളിച്ചാടിയൊന്നും നടക്കരുത്. ഞാനെന്താ കുതിരയോ കങ്കാരുവോ വല്ല മുയലോ ആണോ എന്ന് എനിക്കറിയില്ല. അന്ന് എനിക്ക് മറുപടി കൊടുക്കാൻ എനിക്ക് ഈ ഇങ്ങനെ സംസാരിക്കാനൊക്കെ പേടിയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കുക, ഞാനെന്താ വല്ല കുതിരയും കങ്കാരുവോ വല്ലതും ആണോ തുള്ളിച്ചാടി പോകാനായിട്ട്? പിന്നെ ഈ വയറ്റിലെ ഈ ഗർഭം എന്ന് പറഞ്ഞ സാധനം ഇങ്ങനെ ഒട്ടിച്ചു വെച്ചേക്കുമല്ലോ, ഒന്ന് അനങ്ങുമ്പോഴേ താഴോട്ട് ഇങ്ങനെ പോകാനായിട്ട്. എന്നിട്ട് ഇതേ ആൾക്കാർ തന്നെ പറയും അവരുടെ അമ്മമാരൊക്കെ പണ്ട് പാടത്ത് പണിയെടുക്കുമായിരുന്നു, ഗർഭിണിയായിരുന്നപ്പോൾ വെള്ളം കോരുമായിരുന്നു, അവർ മറ്റേ എന്നാ പറഞ്ഞ അലക്കാനൊക്കെ തോട്ടിൽ പോകുമായിരുന്നു. എന്നിട്ട് നമ്മളോട് പറയും തുള്ളിച്ചാടി നടക്കരുത്. നമ്മളേതെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴോ ഹസ്ബൻഡിൻ്റെ കൂടെ ഒന്ന് എവിടെയെങ്കിലുമൊക്കെ കറങ്ങി നടക്ക കറങ്ങാനൊക്കെ പോകുമ്പോഴോ നമ്മളെ അങ്ങനെ കാണുമ്പോൾ വഴിയിൽ ബന്ധുക്കളുടെ ഉപദേശം ഒത്തിരി തുള്ളിച്ചാടി ഇങ്ങനെ നടക്കരുത് എന്ന് പറയും. അത് എന്നിട്ട് ഇതേ ആൾക്കാർ തന്നെ നമ്മൾ എവിടെയെങ്കിലും റെസ്റ്റ് എടുത്തിരിക്കുമ്പോൾ പറയും ഇങ്ങനെ അനങ്ങാതിരിക്കരുത് കേട്ടോ, പണിയൊക്കെ ചെയ്യണം, ഞങ്ങളൊക്കെ ഇതൊക്കെ ഒരുപാട് ചെയ്തിട്ടുള്ള, ഞങ്ങൾ ഞങ്ങൾ പണ്ട് തോട്ടിൽ അലക്കുമായിരുന്നു, ഞങ്ങൾ പാടത്ത് കൊയ്യുമായിരുന്നു, ഞങ്ങൾ തെങ്ങ കയറുമായിരുന്നു എന്നൊക്കെ അന്നേരം പറയുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള കാര്യമായതുകൊണ്ട് പലർക്കും ഇതെനിക്ക് എന്നോട് കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ. ഏഴാം മാസം ആയപ്പോഴത്തേനും വയറ്റിൽ നിന്നൊരു ഫ്ലൂയിഡ് പുറത്തേക്ക് പോയി. ഈ ഈ പറഞ്ഞ പോലെ യൂട്രസിൻ്റെ ഉള്ളിലെ ഫ്ലൂയിഡ് എനിക്ക് പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എന്നതാ സംഭവം എന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ ഫസ്റ്റ് ടൈം ആണല്ലോ. എൻ്റെ അമ്മയ്ക്കും രണ്ട് സുഖപ്രസവമായിരുന്നു. ആൾ നല്ല ചബ്ബിയാണ്, വണ്ണമൊക്കെ ഉള്ള ആളാണ്. രണ്ടും എൻ്റെ അമ്മയ്ക്ക് സുഖപ്രസവമായിരുന്നു. ഈ അമ്മയ്ക്കും പറഞ്ഞു തരാനൊന്നും അറിയില്ലല്ലോ, നമുക്ക് ഡോക്ടർ പറയുന്നതല്ലേ അറിയത്തുള്ളൂ. എന്തായാലും എൻ്റെ എന്നോട് ചോദിച്ചു വയറിന് എന്തെങ്കിലും സ്ട്രെയിൻ ഉണ്ടായിരുന്നോ. അപ്പോൾ ഇത് എനിക്ക് അറിയത്തില്ല ഇതെങ്ങനെ വന്നു എന്നുള്ളതൊന്നും എനിക്ക് ഐഡിയ കിട്ടുന്നില്ല. എന്തായാലും ആ മാസം നമ്മുടെ ഈ ഒരു പ്രസവത്തിനൊക്കെ മുന്നേ ഒരു ഒരു ചെക്കപ്പ് കൂടെ ഇല്ലേ, അങ്ങനെ ചെന്നപ്പോഴത്തേനും പറഞ്ഞു ഈ കുഞ്ഞ് തിരിഞ്ഞു വരാൻ പാടാണ്, അവിടെ ഫ്ലൂയിഡ് ഇല്ല, അപ്പോൾ ഇത് സിസേറിയൻ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ സിസേറിയൻ ആയി കഴിഞ്ഞപ്പോൾ ആൾക്കാരുടെയൊക്കെ പറച്ചിൽ അത് ദേഹം അനങ്ങി പണിയെടുത്താൽ പ്രസവം സുഖപ്രസവം, പിന്നെ ഇങ്ങനെ തന്നെ ഞാൻ കേട്ടോണ്ടിരിക്കുകയാണേ. അതുമല്ല ഈ pregnancy സമയത്ത് ഞാൻ എന്നോടൊരു ചേച്ചി പറഞ്ഞാണേ, അയ്യോ ഇത് പിന്നെ പിന്നെ പ്രസവ സമയം നല്ല വേദനയായിരിക്കുമേ, കാറി കൂവി നാണക്കേടുണ്ടാക്കി വെക്കരുത്, ഉറക്കെ കാറുമൊന്നും ചെയ്യരുത്, ഓരോരുത്തരുടെ വേദനയുടെ ഇൻറ്റൻസിറ്റി അനുസരിച്ചല്ലേ ഓരോരുത്തർ കാറുന്നത്. ഇപ്പോൾ ഓരോരോ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു എന്തുകൊണ്ട് നമ്മൾ പ്രതികരിച്ചില്ല, എന്തുകൊണ്ട് നമ്മളിങ്ങനെ മിണ്ടാതിരുന്നതൊക്കെ എനിക്കിപ്പോൾ ഇങ്ങനെ തോന്നിയിട്ട് നല്ല ദേഷ്യമൊക്കെ വരും. പറഞ്ഞവരെയൊക്കെ എനിക്കിപ്പോൾ കാണുമ്പോൾ നല്ല നല്ല ദേഷ്യം വരും കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ നാത്തൂന് ഒരു പാവം കൊച്ചാട്ടോ, അതിൻ്റെ പ്രസവം സുഖപ്രസവമായിരുന്നു. അതിൻ്റെ പ്രസവ സമയം ഒരാൾ അവിടെ നിന്ന് ഒരു ബന്ധു എന്നോട് നിന്ന് പറയാ, അതേ പണിയൊക്കെ എടുത്തുകൊണ്ട് അവളുടെ സുഖപ്രസവമായി എന്ന് പറഞ്ഞ് എനിക്കിട്ട് വീണ്ടും ഒരു കൊട്ട്. ഞാൻ പറയാം, ഒരു ഒരു pregnancy കടന്നു പോകാൻ നമ്മുടെ ഒരു എൻ്റെ ഒരു കാലഘട്ടത്തിലുള്ള സ്ത്രീകൾ എന്തൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. അതായത് എന്തോ വലിയ തെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പോലാണ്, അത് കഴിക്കല്ല് ഇത് കഴിക്കല്ല്. കാരണം നമുക്കിവരൊക്കെ പറയുന്നത് കേൾക്കാനല്ലേ നിവൃത്തിയുള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിലെ പോലെ സെർച്ച് ചെയ്ത് ഒരു എങ്ങനെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഓരോ വീഡിയോസ് കാണുമ്പോൾ ഓർക്കും അന്ന് നമുക്കിതൊക്കെ പറഞ്ഞു തരാൻ, അല്ലെങ്കിൽ ഇതൊരു ഇങ്ങനെ ഒരു ഡോക്ടറിൻ്റെ അഡ്വൈസ് ഇതിപ്പോൾ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഓരോ ചൈൽഡ് സൈക്കോളജിയും കാര്യങ്ങളൊക്കെ അറിയാം. ദൈവം സഹായിച്ച് കുഞ്ഞുങ്ങൾ നല്ല മിടുക്കരായിട്ട് വളർന്നു. എന്നാലും നമുക്ക് കുറച്ചുകൂടെ നന്നാക്കി അവർ അവരുടെ ഫുഡ്, അവരുടെ ഡയറ്റ് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധിക്കാമായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നും, അങ്ങനെ ഓരോ വീഡിയോസൊക്കെ ഉള്ളപ്പോൾ. അപ്പം ഞാൻ അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ ചെന്നാലും ഈ പറഞ്ഞ പോലെ ഞാൻ ഏതൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടെന്ന്, ഒമ്പതാം മാസമായപ്പം ഈ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ പ്രൈവറ്റ് പാർട്സ് നീറ്റാക്കാൻ പറ്റില്ല. അതുപോലെ ഈ മോളായിരുന്ന സമയത്ത് ഇങ്ങനെ തള്ളി നിൽക്കുന്ന ഒരു വയറായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു തരത്തിലും എനിക്ക് കുനിഞ്ഞ് എൻ്റെ പ്രൈവറ്റ് പാർട്സ് ഒന്നും നീറ്റാക്കാൻ പറ്റുകയില്ലായിരുന്നു. അതിനവിടെ നിന്നൊരു സിസ്റ്റർ എന്നോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ ഓർക്കും ഇപ്പോഴാണ് അതൊക്കെ വലിയ ഒരു ക്രൈമാണ്, അത് നമുക്ക് നമ്മുടെ പേഷ്യൻസിനോട് ഇങ്ങനെയൊക്കെ മോശമായിട്ട് സംസാരിക്കും, നമ്മൾ പൈസ കൊടുത്തും അവിടെ പ്രസവിക്കാൻ ചെന്നിട്ട് നമ്മളെ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഞാൻ ചോദിച്ചു, എടി ഇങ്ങനെ ക്ലീൻ ആക്കാതെ ഒക്കെ പോകുന്നത് തെറ്റായിരുന്നല്ലേ? അപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല, ഇതൊക്കെ അവരുടെ ഡ്യൂട്ടിയാണ്, നമ്മളെ ഫുൾ ബോഡി, അത് പ്രത്യേകം സിസ് രണ്ടും സിസേറിയൻ ആയിരുന്നു എൻ്റെ. കാരണം ആദ്യത്തെ സിസേറിയൻ ആകുമ്പോൾ രണ്ടും രണ്ടാമത്തും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ വയറിൻ്റെ നമ്മുടെ ഫുൾ ബോഡിയിലെ ഹെയർ റിമൂവ് ചെയ്യേണ്ടത് അവരുടെ തന്നെ ഒരു ഡ്യൂട്ടിയാണ്. അപ്പോൾ അത് അവർ ചെയ്തു തരണ്ടായിരുന്നു. അവരുടെ അടുത്തു നിന്നും കേട്ടു. അതുപോലെ കുഞ്ഞെ വളർത്തുന്ന ഓരോ ഘട്ടങ്ങളിലും നമ്മൾ പലയിടത്തു നിന്നും ഉപദേശവും വഴക്കും കേട്ടോണ്ടാണ് നമ്മൾ മുന്നോട്ട് വന്നത്. കാരണം നമുക്കറിവില്ല. ഞാൻ പറയും, ഇപ്പോൾ ഉള്ള ഇപ്പം കല്യാണം കഴിക്കാൻ പോകുന്നവരും ഇപ്പോൾ pregnant ആയിരിക്കുന്നവരൊക്കെ നിങ്ങളൊക്കെ ലക്കിയാണ്. നിങ്ങളുടെ ഈ ഞങ്ങൾ നമുക്ക് ഈ മതപരമായിട്ട് ഏഴാം മാസത്തിലൊരു കൂട്ടിക്കൊണ്ട് പോക്കും പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ ഈ pregnancy ആ ഒരു കല്യാണം പോലെയൊക്കെ ആഘോഷിക്കുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷം തോന്നും. ഇപ്പം ആണുങ്ങൾ തന്നെ, പണ്ട് ഞാൻ ഓർക്കുക ആ ശ്വേതാ മേനോൻ്റെ ആ സിനിമയൊക്കെ ഇറങ്ങിയപ്പം അവരെത്രത്തോളം അവരെ ആൾക്കാർ വിമർശിച്ചു. പക്ഷേ ആ സിനിമയിലെ അവർ പറയാൻ ഉദ്ദേശിച്ച ഒരു മെസ്സേജ് എന്നാന്നുള്ളത് ദിയയുടെയൊക്കെ പിന്നെ വീഡിയോയുടെ താഴെ ബോയ്സ് ആണുങ്ങളൊക്കെ വന്ന് മെസ്സേജ് ചെയ്യും, അയ്യോ സ്ത്രീകൾ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് പ്രസവിക്കുന്നത് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. കാരണം ആൾക്കാർ അംഗീകരിച്ചു തുടങ്ങിയല്ലോ. ഇപ്പം എന്നോട് ആൾക്കാർ പറഞ്ഞു, ഇതേതാണ്ട് നാണക്കേടാ, എൻ്റെ കൂട്ടുകാരോട് പറയരുത്. എനിക്ക് എൻ്റെ കൂട്ടുകാരോടൊക്കെ പറയണമെന്നായിരുന്നു, ഞാൻ pregnant ആണെന്ന് പറയണം എന്നുണ്ട്. പക്ഷേ അതൊക്കെ എന്തോ വലിയ തെറ്റാന്നുള്ള രീതിയിൽ, അതുപോലെ ആരോടും എൻ്റെ അമ്മ സഹിതം രണ്ടമ്മമാരെയും പറയണമല്ലോ, പറഞ്ഞിട്ടുണ്ട് ചെല്ലുന്നിടത്തെല്ലാം നീ pregnant ആണെന്നുള്ള കാര്യം പറയരുതെന്ന്. പക്ഷെ എനിക്കിങ്ങനെ ടെൻഡൻസിയാണ്. കാരണം ഞാനൊരു പേരൻ്റ് ആകാൻ പോവല്ലേ, കാരണം എൻ്റെ കുട്ടികളെ ഒട്ടും മാറിയിട്ടില്ല, ഇരുപത്തൊന്ന് വയസ്സാണ്. അപ്പോൾ കുട്ടികളെ ഒന്നും മാറിയിട്ടില്ല. അപ്പോൾ ഞാൻ എനിക്കൊരു കുഞ്ഞാവ് വരാൻ പോകുന്നു, ഞാൻ പേരൻ്റ് ആകാൻ പോകുന്നു, എനിക്ക് എല്ലാവരോടും പറയണം. എനിക്കാണെങ്കിൽ മനസ്സിലൊരു സാധനം ഇരിക്കത്തുമില്ല. പക്ഷെ എന്നോട് പറയില്ലെന്ന് പറഞ്ഞ് എന്നെ കുറേ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓർക്കുക, ഇതൊക്കെ ഓർക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ചിലതൊക്കെ ഇങ്ങനെ നല്ല നിമിഷങ്ങളൊക്കെ നഷ്ടപ്പെട്ടല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. നമ്മൾ പേടിയിലൂടെ കടന്നു പോയത് എത്ര എൻജോയ് ചെയ്യാവുന്ന ദിവസങ്ങളായിരുന്നു എന്നിങ്ങനെ ഞാൻ ഇങ്ങനെ ആലോചിക്കും പലപ്പോഴും. എത്രത്തോളം എൻജോയ് ചെയ്യായിരുന്നു. എന്തായിരുന്നു നിങ്ങളുടെയൊക്കെ pregnancy അനുഭവങ്ങൾ? ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you so much.